ബീഹാറിൽ ബി ജെ പിക്ക് തുടർച്ചയായ വിജയം. കേരള ബി ജെ പിയിൽ തുടർച്ചയായ ആത്മഹത്യ. കേരളം തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കളെല്ലാം തന്ത്രങ്ങൾ മെനയുന്ന തിരക്കിലുമാണ്. എങ്ങനെയും അധികാരത്തിലെത്തുക, ജനങ്ങളെ സേവിക്കുക എന്നൊക്കെ പറയാം. എന്നാൽ അധികാരത്തിലെത്തിയാൽ ജനങ്ങളെ സേവിക്കലല്ല, അവരെ അടിമകളായി കാണാനാണ് ഇവർക്കിഷ്ടം. കേരള രാഷ്ട്രീയത്തിൽ ബി ജെ പി നിർണായക സ്ഥാനം തന്നെ നേടിയിട്ടുണ്ട്. ഇടതുപക്ഷവും വലതുപക്ഷവും മാത്രം മാറി മാറി ഭരിച്ചിരുന്ന സംസ്ഥാനത്തെ മൂന്നാമതൊരു പാർട്ടി എന്ന നിലയിൽ വന്ന ബി ജെ പി ചിലയിടങ്ങളിൽ രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുണ്ട്. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് തന്ത്രത്തിന്റെ ഭാഗമായി വിപുലമായ ഒരുക്കങ്ങളാണ് ബി ജെ പി നടത്തിയിരിക്കുന്നത്. സംസ്ഥാന അധ്യക്ഷനായി കേന്ദ്രം അയച്ചിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ കീഴിൽ നേതാക്കളെല്ലാം തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഓട്ടത്തിലാണ്. ഇത്തവണ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സാഹചര്യം അനുകൂലമാണെന്ന് മനസ്സിലാക്കിയതിനാൽ എങ്ങനെയും ജയിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രവർത്തകരെ നാലുപാടും വിന്യസിച്ചുകൊണ്ട് പ്രതീക്ഷ വാനോളം ഉയർത്തി തിരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് ബി ജെ പി. പ്രതീക്ഷ വിജയമാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ പ്രതിസന്ധി ഉയർത്തിക്കൊണ്ടുവന്ന ആത്മഹത്യാ വാർത്തകൾ ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്നു. തുടർച്ചയായ മൂന്ന് ആത്മഹത്യാ മരണത്തിന് ഉത്തരം പറയാനാകാതെ നേതൃത്വം ഉഴലുകയാണ്. തിരുവനന്തപുരം നഗരസഭയാണ് ബി ജെ പിയുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനമായത്. മന്ത്രിസ്ഥാനത്തെക്കാളും പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരത്തെ മേയർ സ്ഥാനം. തിരുവനന്തപുരം പിടിയിലൊതുക്കാൻ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ തന്നെയാണ് നേതൃത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രചരണങ്ങളിലും സ്ഥാനാർത്ഥി നിർണയങ്ങളിലുമെല്ലാം കൃത്യതയോടും വേഗത്തിലും തീരുമാനങ്ങൾ നടന്നിരുന്നു. അതിനിടയിലാണ് പ്രതികരിക്കാനാവാത്ത വിധത്തിൽ നടന്ന ആത്മഹത്യയും ആത്മഹത്യാ ശ്രമവും. തിരുവനന്തപുരം നഗരസഭാ കൗൺസിലറായ തിരുമല അനിലിന്റെ ആത്മഹത്യ പ്രതിസന്ധി മറികടക്കാൻ ബി ജെ പിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. ഫാം ടൂർ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു തിരുമല അനിൽ. ഈ സഹകരണ സംഘത്തിൽ നിന്നും നിരവധി ആളുകൾക്ക് സഹായമായി വായ്പ നൽകുകയും എന്നാൽ തിരിച്ചടവ് മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. നമ്മുടെ ആൾക്കാരെ സഹായിച്ചിട്ടും പല കാരണങ്ങളാൽ തിരിച്ചടവ് മുടങ്ങുന്നുവെന്നാണ് തിരുമല അനിലിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ എഴുതിയിരുന്നത്.
കൗൺസിലർ തിരുമല അനിലിന്റെ ആത്മഹത്യാ കുറിപ്പ് ലഭിച്ചതോടെ നേതൃത്വം വെട്ടിലായിരുന്നു. എല്ലാവർക്കും പ്രിയപ്പെട്ട സൗമ്യനായ അനിൽ മരണാനന്തര ചിലവുകൾക്കായി പതിനായിരം രൂപ കവറിൽ സൂക്ഷിച്ചിരുന്നു. തന്റെ ഭാര്യയെയും മക്കളെയും വേട്ടയാടരുതെന്ന അപേക്ഷയ്ക്കൊപ്പം ആരെയും കുറ്റപ്പെടുത്താത്ത തരത്തിലായിരുന്നു ആത്മഹത്യാ കുറിപ്പും. വിവാദ ആത്മഹത്യയിൽ നിന്നും മറുപടി നൽകാനാവാതെ വന്ന സാഹചര്യത്തിൽ നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ടും സമൂഹത്തിൽ ചർച്ചയാവുന്ന തരത്തിലുമുള്ള ലൈംഗിക ആരോപണ ആത്മഹത്യയാണ് അടുത്തതായി എത്തിയത്. ആർ എസ് എസ് ശാഖയിൽ വെച്ച് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായെന്ന മരണമൊഴി ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ശേഷം കോട്ടയം സ്വദേശി അനന്തു സജി ജീവനൊടുക്കി. കുട്ടിക്കാലം മുതൽ താൻ പീഡനത്തിനിരയായിട്ടുണ്ടെന്നും അനന്തു സജി പുറത്തുവിട്ട വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. തന്റെ വീടിന് സമീപം താമസമുള്ള നിതീഷ് മുരളീധരനാണ് തന്നെ പീഡിപ്പിച്ചതെന്ന് അനന്തു പറയുന്നുണ്ട്. അതിനാൽ തന്നെ താൻ ഒരു വിഷാദ രോഗിയായി മാറിയിട്ടുണ്ടെന്നും അനന്തു പറയുന്നു. വെളിപ്പെടുത്തൽ നടത്തിയ ശേഷം തമ്പാനൂർ ലോഡ്ജിൽ വെച്ച് പൊൻകുന്നം എലിക്കുളം വഞ്ചിമല സ്വദേശി അനന്തു സജി തൂങ്ങി മരിക്കുകയായിരുന്നു. ആർ എസ് എസിനെയും ബി ജെ പിയെയും ഉത്തരം മുട്ടിച്ച രണ്ട് ആത്മഹത്യ കഴിഞ്ഞപ്പോൾ ഇനി എന്തെന്ന ചോദ്യമായിരുന്നു പാർട്ടിയിൽ. കണ്ടില്ല കേട്ടില്ല എന്ന് നടക്കാനായിരുന്നു നേതാക്കന്മാർ ശ്രമിച്ചിരുന്നത്. അതിൽ നിന്നും മുക്തി നേടാൻ വഴി കാത്തിരുന്നപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് എത്തിച്ചേർന്നു. അങ്ങനെ ശ്രദ്ധയെല്ലാം തിരഞ്ഞെടുപ്പിലേക്കായി മാറി. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരള ബി ജെ പി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നുവെന്ന പ്രതീതി ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും ശ്രദ്ധാ കേന്ദ്രം തിരുവനന്തപുരം നഗരസഭയായിരുന്നു. തുടക്കത്തിൽ തന്നെ എതിരാളികൾക്ക് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് തന്നെ ബി ജെ പി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അങ്ങനെ നഗരസഭ കൈയടക്കുന്നത് ഇത്തവണ ബി ജെ പി ആയിരിക്കുമോ എന്ന് ജനം ചർച്ച ചെയ്തു തുടങ്ങിയിരുന്നു. അപ്പോൾ അതാ അടുത്ത ഇടിത്തീയും വീണിരിക്കുന്നു. B J P R S S തലപ്പത്ത് മണ്ണ് മാഫിയ പിടിമുറുക്കുന്നത് കൊണ്ടാണ് തന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ടതെന്ന വെളിപ്പെടുത്തലോടെ ശബ്ദ സന്ദേശവും കുറിപ്പും എഴുതി വെച്ച് ആർ എസ് എസ് പ്രാദേശിക നേതാവായ തൃക്കണ്ണാപുരം പ്ലാവിള ജയ്നഗറിലെ ആനന്ദ് കെ തമ്പി തൂങ്ങി മരിച്ചു. ശിവസേനയുടെ പിന്തുണയും നേടാനായി അംഗത്വവും സ്വീകരിച്ചിരുന്ന വ്യക്തിയാണ് ആനന്ദ് കെ തമ്പി. ആത്മഹത്യാ കുറിപ്പിൽ B J P R S എസിനെ പ്രതിരോധത്തിലാക്കുന്ന മണ്ണ് മാഫിയ ബന്ധം ആനന്ദ് കെ തമ്പി വെളിപ്പെടുത്തുന്നുണ്ട്.
ഇത്തവണത്തെ സീറ്റ് തനിക്കാണെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ആനന്ദ് ഇക്കാര്യം പലരോടും പറയുകയും ചെയ്തിരുന്നു. ആർ എസ് എസ് നേതൃത്വത്തോടും ചർച്ച ചെയ്തിരുന്നു. എന്നാൽ ജില്ലാ കമ്മിറ്റിക്കയച്ച അഞ്ചംഗ പാനലിൽ പോലും ആനന്ദിനെ വാർഡ് തല നേതാക്കൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. നാട്ടിൽ തന്നെ വളരെ മാന്യമായി ജീവിച്ചിരുന്ന വ്യക്തിയുടെ ആത്മഹത്യ നാട്ടുകാർക്കും വിങ്ങലുണ്ടാക്കിയ സംഭവമായി മാറുകയായിരുന്നു. ഭാര്യ ആതിര കുട്ടികളുടെ സ്കൂളിൽ പോയ സമയത്താണ് ആനന്ദ് ഇത്തരം കടുങ്കൈ ചെയ്തു കൂട്ടിയത്. ഇതിനിടയിൽ സീറ്റ് നിഷേധിച്ചെന്ന കാരണത്താൽ നെടുമങ്ങാട്ടെ മഹിളാ മോർച്ച ജില്ലാ നേതാവ് ശാലിനി കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. പ്രാദേശിക ആർ എസ് എസ് നേതാക്കൾ തനിക്കെതിരെ ആരോപണം ഉന്നയിച്ച് വ്യക്തിഹത്യ നടത്തുന്നതിനാലാണ് തനിക്ക് പുറത്തിറങ്ങി നടക്കാനാവുന്നില്ലെന്ന് ശാലിനി പറയുന്നത്. അതിനാലാണ് താൻ ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് ശാലിനിയുടെ മൊഴിയും. എന്തായാലും ശാലിനിയുടെ അപകടനില തരണം ചെയ്തത് ആശ്വാസ വാർത്ത തന്നെയാണ്. തിരഞ്ഞെടുപ്പും തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച സ്ഥാനാർത്ഥി നിർണയവും മിക്ക പാർട്ടികളിലും പൊട്ടിത്തെറിയും കൂറുമാറ്റവും കാലുവാരലും നടക്കാറുള്ളതാണ്. എന്നാൽ കുറച്ചുകൂടി സങ്കീർണമായ പ്രശ്നമാണ് ബി ജെ പി അഭിമുഖീകരിക്കുന്നത്. തുടരെ നടന്ന ആത്മഹത്യകളും ആത്മഹത്യാ ശ്രമവുമൊക്കെ തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്ന് കണ്ടറിയാം. ജനങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകേണ്ട ബാധ്യത നേതൃത്വത്തിനുണ്ട്. അതിൽ നിന്നും മാറി നിൽക്കാനാവില്ല. കൃത്യമായ ഇടപെടലുകളിലൂടെ അത് സാധിക്കുമ്പോൾ മാത്രമാണ് ജയപരാജയങ്ങളെ സ്വാധീനിക്കാനാവുകയുള്ളൂ. വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ അത് വിശ്വസിക്കുകയും വാഗ്ദാനം നിരസിക്കുമ്പോൾ എതിർക്കുകയും ചെയ്യുന്ന പ്രവണത അച്ചടക്ക മര്യാദയുമല്ല. ജനങ്ങൾ തീരുമാനിക്കട്ടെ, അവർക്കാണല്ലോ ഉത്തമ ജനപ്രതിനിധികളെ ആവശ്യം. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.